Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചതായ നാവിനെ കുറിച്ചുള്ളതായ മെസ്സേജാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത്. തിരുവചനത്തിൽ നാവുകളെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത്? സ്തോത്രം. അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിക്കുവാനിട. അതിൻ്റെ തുടർമാനമായിട്ട് തിരുവചനത്തിൽ നാവുകളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന ചില നാവുകളെക്കുറിച്ചാണ് ഞാൻ ഈ ദിവസങ്ങളിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നും ആമേ സ്തോത്രം രണ്ട് മേഖലയുടെ നാവിനെയാണ് ഇന്ന് ആമേ ഈ എപ്പിസോഡിൽ ഞാൻ പങ്കുവെക്കുന്നത്. അതിനാധാരമായിട്ടും ആവർത്തന പുസ്തകം 22-ാം അധ്യായം 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവളുടെ മേൽ നാണക്കേട് ചുമത്തി അപവാദം പറഞ്ഞുണ്ടാക്കി. ആമേൻ. ആവർത്തന പുസ്തകത്തിൽ ആമേൻ ഹല്ലേലൂയ ആ ഭാഗത്ത് പറയുന്ന ആ വാക്കുകൾ അപവാദം പറയുന്ന നാവ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അപവാദം പറയുന്ന നാവുകൾ. ഹല്ലേലൂയ. അപ്പോൾ അപവാദം പറയുവാൻ തക്കവണ്ണം നാവുകളിലൂടെ പൈശാചിക മണ്ഡലങ്ങൾ പ്രവർത്തിക്കുകയാണ്. ദൈവത്തിന്റെ വേല ചെയ്യുന്ന സകല പ്രിയപ്പെട്ടവരിലും എല്ലാ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ അവരുടെ ജീവിതത്തിന്റെ നന്മകളെയും തിന്മകളെയും വിധിക്കുന്നത് നാവുകളാണ്. ആമേൻ. അപ്പോൾ ഇവിടെ പറയുന്നത് നാവ് എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അപവാദം പറയുവാൻ തക്കവണ്ണം നാവുകളെ ഉപയോഗിക്കുകയാണ്. തിരുവചനത്തിൽ ഒരു ദൈവഭക്തന് അപവാദം പറഞ്ഞുണ്ടാക്കുവാൻ ഒരു ദൈവഭക്തന്റെ നാവിനെ ദൈവം അനുവദിക്കുന്നില്ല. സ്തോത്രം. ഒരിക്കൽ ദാവീദിന്റെ ജീവിതത്തിന്റെ മേഖലകളിൽ ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് ദാവീദിനെ ബലപ്പെടുത്തിയത്. അതിനുശേഷം ദീർഘവർഷങ്ങൾക്ക് ശേഷം ദാവീദ് ഒരിക്കൽ ഗത്ത് രാജാവിന്റെ മുന്നിൽ ആ ഗത്തിൽ അകപ്പെടുവാനിടയായി. ആ സമയത്തും അവിടെയുള്ള ഭൃത്യന്മാർ ദാവീദിനെ കണ്ടിട്ട് പറയുകയാണ്, അപവാദം പറയുകയാണ്. സ്തോത്രം. ആമേൻ. ഇവനല്ലയോ ഗോലിയാത്തിനെ കൊന്നവൻ? ഇവനിപ്പോൾ നമ്മുടെ ഗത്തിൽ വന്നിരിക്കുന്നു. ഇവനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. അതുകൊണ്ട് ഉടനെ പല കാര്യങ്ങൾ അവർ ആമേ ദാവീദിനെ നോക്കി പ്രഖ്യാപിക്കുകയാണ്. ഉടനെ ഇവരുടെ ചിന്തയിൽ രാജാവിൻ്റെ അടുക്കൽ വിഷയം അറിയിച്ചു. രാജാവ് പറഞ്ഞു, ഉടനെ എൻ്റെ മുന്നിൽ കൊണ്ടുവരിക.
അപ്പോൾ ഇവർ ദാവീദിനെ ഗത്ത് രാജാവിന്റെ മുന്നിൽ കൊണ്ടെത്തിക്കുവാൻ അന്ന് ദൈവം ദാവീദിലൂടെ പ്രവർത്തിക്കപ്പെട്ട ആ ദൈവപ്രവൃത്തി പരിശുദ്ധാത്മാവ് ചെയ്തത് ഇവർക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. പക്ഷെ അതവരുടെ ഹൃദയത്തിൽ കയ്പായും അതവരുടെ ഹൃദയത്തിൽ ദാവീദിനോടും അസൂയായും കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ദാവീദിനെ കണ്ടതും ഇവർ ഇങ്ങനെയുള്ള അപവാദ വാക്കുകൾ പറയുകയാണ്. അതുകൊണ്ട് ഇവനെ നമുക്ക് വെറുതെ വിടാൻ കഴിയത്തില്ല. ഉടനെ ഈ വാക്കുകൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ദാവീദിനെ രാജാവിൻ്റെ അടുക്കിൽ കൊണ്ടെത്തിക്കുകയാണ്. ആ സമയത്ത് ഈ ഭൃത്യന്മാർ പറഞ്ഞപ്പോൾ രാജാവിന് ബോധ്യപ്പെട്ടു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വാഗ്ദത്തമുള്ള ഒരു ദൈവ പൈതലിനെ എവിടെ വെച്ചും ഏത് സമയത്തും ആൾക്കൂട്ടത്തിൽ വെച്ചും വ്യക്തിപരമായി ശത്രുവായവൻ അപവാദ വാക്കു പറഞ്ഞ് നിന്ദിച്ച് നശിപ്പിക്കുവാൻ അവൻ തല ഉയർത്തിയാലും ആ ഭക്തനെക്കുറിച്ച് ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശത്രുവിൻ്റെ മുന്നിൽ നിന്നും ദൈവത്തിന്റെ കരം വെളിപ്പെട്ട് വിടുവിക്കുന്ന ദൈവമാണ്. ദാവീദിനെ അവർക്ക് ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അപവാദം പറഞ്ഞ് രാജാവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഒരിക്കൽ പോലും ദാവീദിന് പുറത്തു വരത്തില്ലെന്ന് ഈ അപവാദം പറഞ്ഞ പൈശാചിക മണ്ഡലം പ്രബലപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവത്തിൽ ശരണം പ്രാപിച്ച ദാവീദിന്റെ ജീവിതത്തിൽ ഹൃദയം കൊണ്ട് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ അവസ്ഥയിൽ നിന്നും എന്നെ വിടുവിപ്പാൻ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരം ആ നിമിഷത്തിൽ ദാവീദിന്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചു, തൻ്റെ ബുദ്ധിയിൽ പ്രവർത്തിച്ചു. ദൈവാത്മാവ് കൊടുക്കപ്പെട്ട നിർദ്ദേശം പോലെ ദാവീദ് പ്രവർത്തിക്കുവാനിടയായി. അതിനർത്ഥം എന്നെയും നിങ്ങളെ ഏത് മേഖലകളിലും ഒരു ഭക്തന് വിരോധമായി ദുഷ്ടനായവൻ വ്യക്തികളുടെ നാവിലൂടെ പ്രവർത്തിച്ച് അപവാദത്തിന്റെ വാക്കു പറഞ്ഞ് അവരുടെ മിനിസ്ട്രികളോ വ്യക്തിപരമായ ജീവിതത്തെയോ ഇല്ലായ്മയാക്കുവാൻ അപമാനിക്കുന്ന പല സംഭവങ്ങളും പല വിഷയങ്ങളും അവരിൽ നിന്ന് കഴിഞ്ഞു പോയതോ ആമേൻ ചെയ്ത് ദൈവം ക്ഷമിച്ചതോ ആയ കാര്യങ്ങൾ വീണ്ടും ദൈവത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട് അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ഉയർച്ചയിലേക്ക് വരുമ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ക്രിസ്തുവിലേക്ക് വരുന്നതിന് മുന്നമേ ജീവിതത്തിന്റെ മേഖലകൾ വന്നുപോയ കുറവുകൾ ശത്രുവായവൻ വീണ്ടും ഹൃദയത്തെ സംഗ്രഹിച്ചിട്ട് ഒരു കൂട്ടത്തിൽ വെച്ച് കാണുമ്പോൾ, എവിടെയും ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ കിട്ടിയ അവസരം കൊണ്ട് അപവാദം പറഞ്ഞ് ആ വ്യക്തിയെ നശിപ്പിക്കാൻ തക്കവണ്ണം വ്യക്തികളുടെ നാവിലൂടെ അപവാദം പറയുന്ന ദുരാത്മാവ് പൊങ്ങിയാലും വാഗ്ദത്തമുള്ള ഒരു ദൈവ പൈതലിനെ സർവശക്തനായ ദൈവം സൂക്ഷിക്കും. ആമേൻ. ഞാനിവിടെ പറയുന്നത്, അപവാദം പറയുന്ന നാവ് ദൈവഭക്തന് ആവശ്യമില്ല. ഹല്ലേലൂയ. മറ്റുള്ളവരെ അപമാനം പറയുക, മറ്റുള്ളവരെ കുറിച്ച് നിന്ന വാക്കുകൾ പറയുക. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള നെഗറ്റീവ് വാക്കുകൾ പറഞ്ഞ് തെറ്റായ കാര്യം പറഞ്ഞ് അവരെ അപമാനിക്കരുത്. സ്തോത്രം. അതിന് ഉദാഹരണമാണ് സക്കായി. സക്കായിയുടെ ജീവിതത്തിൽ നോക്കാമെങ്കിൽ അവൻ ചുങ്കം പിരിക്കുന്നവനാണ്. അത് കർത്താവിന് അറിയാം. അവൻ ആമേൻ സ്തോത്രം. പക്ഷേ താൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ യേശു അവനെ നോക്കി, നീ ചുങ്കം പിരിക്കുന്ന വ്യക്തിയാണെന്ന്. ആമേൻ. ഈ ജനം കേൾക്കെ യേശു ഒന്നും മിണ്ടുന്നില്ല. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിനെ പരസ്യമായിട്ട് ജനസമൂഹത്തിന്റെ നടുവിൽ വെച്ച് സക്കായിയെ നോക്കി യേശു പറയുന്നില്ല. എന്നാൽ ആ സക്കായി ഇറങ്ങി വന്ന് യേശുവിനോട് സംസാരിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്ന പുരുഷാരവും ജനവും ശിഷ്യന്മാരും ഹൃദയം കൊണ്ട് പറയുകയാണ്, ഇവൻ സക്കായി, ഇവൻ ചുങ്കം പിരിക്കുന്നവനാ, ഇവൻ സമ്പത്തിനെ പിടിച്ചെടുക്കുന്നവനാ. അവർക്ക് പുറത്തു വരാൻ കഴിയും, ഉള്ളുകൊണ്ട് അവർ അപവാദം പറയുക. സ്തോത്രം. പക്ഷേ ലോകത്തിലെ മനുഷ്യൻ സക്കായിയെ നോക്കി അപമാനിക്കുമ്പോൾ സർവശക്തനായ ദൈവം തന്നെ കാണാൻ ആഗ്രഹിച്ച സക്കായി ഇരിക്കുന്ന കാട്ടത്തിയുടെ അമ്മ കീഴിൽ വന്നിട്ട് പറഞ്ഞു, സക്കായിയെ നീ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാണ്. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ കുറവുകൾ, ബലഹീനകൾ കാണാം, അവരുടെ ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടായിരിക്കാം. എന്നാൽ സർവശക്തനായ ദൈവം അവർ ദൈവത്തോട് ഏറ്റുപറയുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവരോട് ക്ഷമിക്കുകയാണ്. പക്ഷെ മനുഷ്യരായ നമുക്കാണ് അവരോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല. ഒരവസരം ലഭിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്നതായ ആ തെറ്റായ ചിന്തകളിൽ ഒരു കൂട്ടത്തിൽ വെച്ച് ഒറ്റയ്ക്കോ ലഭിക്കുമ്പോൾ നമ്മുടെ ഉള്ളുകൊണ്ട് അവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് നിന്ദിക്കുകയാണ്. തിരുവചനത്തിൽ രൂത്തിന്റെ പുസ്തകം പഠിക്കുമ്പോൾ രൂത്ത് മോവാബ് ദേശക്കാരിയാണ്. പക്ഷേ മഗ്ലോനും കില്യോനും മഗ്ലോന്റെ ഭാര്യയായി തൻ്റെ ജീവിതത്തിലേക്ക് മഗ്ലോൻ തന്നെ വിവാഹം കഴിച്ചു. പക്ഷേ മഗ്ലോൻ മരിച്ചുപോയി, താൻ വിധവയായി. പക്ഷേ തൻ്റെ അമ്മായിയമ്മയോട് ബത്ലഹേമിലേക്ക് വരാൻ രൂത്ത് ധൈര്യപ്പെടുകയാണ്. അവൾ ദൈവത്തിന്റെ തിരുമുഖം നോക്കി വരുമ്പോൾ മോവാബ് ദേശക്കാർ അവളെ വിളിച്ചു പറഞ്ഞു, ആമേൻ, ഇവൾ മോവാബ് ദേശക്കാരി, ഇവൾ പരദേശി. അവൾ ദൂരെന്ന് വരുമ്പോഴേ അവളെ നോക്കി അപവാദത്തിന്റെ വാക്കു വിളിച്ചു പറയുകയാണ്. അവൾ കാലാപറക്കുവാൻ നിലത്തിൽ വരുമ്പോൾ പരിചയപ്പെടുത്തവൾ മോവാബ് ദേശക്കാരി, ഇവൾ പരദേശി. പ്രിയപ്പെട്ടവരെ, അപമാനിച്ച ജനത്തിന്റെ നടുവിൽ തന്നെ, എവിടെ വെച്ച് രൂത്തിനെ അപമാന വാക്ക് പരസ്യമായി വിളിച്ചു പറഞ്ഞ ജനത്തിന്റെ നടുവിൽ തന്നെ സർവശക്തനായ ദൈവം രൂത്തിനെ മാനിക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒത്തിരി അപവാദ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്നുവെങ്കിൽ നീ ഭാരപ്പെടേണ്ട, നീ പ്രയാസപ്പെടേണ്ട. അപമാനിച്ചവരുടെ നടുവിൽ വെച്ച്, നിന്നെ നിന്ദിച്ചവരുടെ ദേശത്ത് വെച്ച് നിന്നെ മാനിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമ്മളിന്ന് ചിന്തിച്ചത് അപവാദം പറയുന്ന നാവ്. ഒരു ഭക്തന് അങ്ങനത്തെ നാവ് വേണ്ട. ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത് സദൃശ്യവാക്യം നമ്മെ പഠിപ്പിക്കുന്നു. സദൃശ്യവാക്യം 15-ന്റെ 2-ാം വാക്യം ഇങ്ങനെയാ: ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനത്തെ പ്രസ്താവിക്കുന്നു, മൂഢന്മാരുടെ വായോ ഭോഷത്വം പൊഴിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോ ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത്, ആമേൻ, നമ്മൾ ഈ ഭാഗത്ത് വായിച്ചു, നല്ല ദൈവഭക്തന്റെ നാവ് നല്ല പരിജ്ഞാനത്തെയാണ് നൽകുന്നത്. ഹല്ലേലൂയ. അപ്പോൾ പരിജ്ഞാനത്തിന്റെ നാവാണ് ഒരു ഭക്തനാവശ്യം. അപവാദം പറയുന്ന നാവല്ല, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന നാവല്ല, മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറഞ്ഞു നടക്കുന്ന നാവല്ല. നമ്മുടെ നാവിൽ സ്തോത്രവും സ്തുതിയും നല്ല പരിജ്ഞാനത്തിന്റെ വാക്കുമത്രേ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടേണ്ടത്. ഹല്ലേലൂയ. യേശുവിന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ അനേകരുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസമായി, അനേകരുടെ ഹൃദയങ്ങളുടെ മുറിവുകൾക്ക് ആശ്വാസമായി, അനേക പാപികൾക്ക് മാനസാന്തരത്തിലേക്ക് മനം തിരിഞ്ഞു വരുവാൻ ആശ്വാസമായി. യേശുവിൻ്റെ അടുക്കിൽ കൊണ്ടുവന്ന മോശയുടെ ന്യായപ്രമാണം കുറ്റം ചുമത്തി പുരുഷാരം തന്നെ നോക്കി ആ സ്ത്രീയെ നോക്കി വെല്ലുവിളിക്കുമ്പോൾ യേശു ആ സഹോദരിയോട് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, സ്ത്രീയെ ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനി മേലാ നീ ചെയ്യരുത്. ഒരുപക്ഷെ അവൾ കുറ്റക്കാരിയായിരിക്കാം, ജനത്തിന്റെ നടുവിൽ അവൾക്ക് നിന്ദയുണ്ടായിരിക്കാം. പക്ഷെ യേശു അവളെ നോക്കി അപവാദത്തിന്റെ വാക്കു പറയുന്നില്ല.
യേശു ആ സഹോദരി നോക്കി പറഞ്ഞ ഒറ്റ വാക്ക് അവളെ ഹൃദയത്തിന് മാനസാന്തരമുണ്ടാക്കി. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ അത് അനേകർക്ക് ആശ്വാസമായി തീരണം. പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പാപത്തോട് വിട പറയുന്ന വാക്കുകളായിരിക്കണം ഒരു ദൈവഭക്തന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ. നല്ല വാക്കുകൾ, ജ്ഞാനങ്ങളെ മുളപ്പിക്കുന്ന നാവുകൾ. സ്തോത്രം. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞു, ആമേൻ, സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല് പോലെ അനേകരുടെ ഹൃദയങ്ങളുടെ മുറിവ് കെട്ടി ആശ്വസിപ്പിച്ച് അനേകരെ ബലപ്പെടുത്തുന്നതായിരിക്കട്ടെ നമ്മുടെ നാവുകൾ. നല്ല ജ്ഞാനമുള്ള നാവുകൾ, മറ്റുള്ളവർക്ക് ജ്ഞാനം മുളപ്പിക്കുന്ന, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന നാവുകളായിരിക്കണം നമ്മുടെ നാവുകൾ. അപവാദം പറയുന്ന നാവ് ഒരു ദൈവഭക്തന് ആവശ്യമില്ല. ജീവിതത്തിൽ ബലഹീനകളും കുറവുകളും ഒക്കെയുണ്ട്. ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് നമ്മുടെ നാവിൽ അപവാദം പറയുവാൻ തക്കവണ്ണം അപവാദം പറയുന്ന ദുരാത്മാവ് പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവജനമേ, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, മറ്റുള്ളവർ പ്രലോഭനങ്ങൾ നൽകിയാലും ഒരു വ്യക്തിയെക്കുറിച്ച് അപവാദം പറയുവാൻ എൻ്റെ നാവിനെ ഉപയോഗിക്കരുതേ. യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ നാവിനെ ശുദ്ധീകരിക്കണമേ. എൻ്റെ നാവ് അനേകർക്ക് ആമേൻ സമാധാനം കൊടുക്കുന്ന, അനേകരുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്ന, അനേകരെ ബലപ്പെടുത്തുന്ന, തളർന്നു പോകുന്നവരെ ബലപ്പെടുത്തുന്ന, അനേകരെ ജീവിതത്തിൽ ഇനി ജീവിതമില്ല എന്ന് പറഞ്ഞ് നിരാശയിലേക്ക് പോകുന്നവർക്ക് വഴി കാണിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ഒരാത്മാവിൻ്റെ നിറവ് പ്രാപിച്ച ഒരു നാവാക്കി പരിശുദ്ധാത്മാവെ എന്നെ തീർക്കണമേ. ആമേൻ. അതെ, ഒരു ദൈവഭക്തന്റെ നാവ് അപവാദം പറയാൻ ഉപയോഗിക്കുന്ന നാവല്ല. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ആത്മാവിനാൽ ദൂതുകൾ വിളിച്ചു പറയുന്ന, പ്രഖ്യാപിക്കുന്ന പ്രവചനത്തിൻ്റെയും ദർശനങ്ങളുടെ വചന വെളിപ്പാടിൻ്റെയും കൃപകളാൽ നിറയപ്പെട്ട നാവുകൾ ശബ്ദങ്ങളായി തീരട്ടെ. രണ്ടാമതായി ഒരു നാവിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അണലിയുടെ നാവ്. സ്തോത്രം. തിരുവചനത്തിൽ ഇയ്യോബിന്റെ പുസ്തകം 20-ാം അധ്യായം 16-ാമത്തെ വാക്യം, അവൻ സർപ്പവിഷം നുകരും, അണലിയുടെ നാവ് അവനെ കൊല്ലും. ഇയ്യോബിന്റെ പുസ്തകത്തിലാ പറയുന്നത്. ഒന്നാമതായി ഞാൻ ചിന്തിച്ചത്, അപവാദം പറയാൻ പിശാച് ഒരു മനുഷ്യന്റെ നാവിനെ ഉപയോഗിക്കും. ഒരു ദൈവഭക്തന് അപവാദം പറയുന്ന ദുരാത്മാവിന് അനുവാദം കൊടുക്കരുത്. ആ നാവുകൾ ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ള ആത്മാവിനാൽ മെരുക്കിയെടുത്ത് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന നാവുകളായി തീരണം. രണ്ടാമതായി അണലിയുടെ നാവ്. സ്തോത്രം.
അപ്പോൾ അവൻ സർപ്പം നുകരും, അവൻ സർപ്പവിഷം നുകരും, അണലിയുടെ നാവ് അവനെ കൊല്ലും. അപ്പൊ ഈ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് സർപ്പത്തിൽ നിന്നും വിഷം ചീറ്റുന്നത് പോലെയാണ്. ഒരണലി, ഒരു സർപ്പത്തിൽ നിന്നും പുറത്തു വരുന്ന വിഷം ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറിപ്പോയാൽ ആ മനുഷ്യന്റെ ശരീരം നിമിഷങ്ങൾ കൊണ്ട് ശിരസ് മുതൽ പാദം വരെ ആ വ്യക്തിയുടെ ബ്ലഡിലേക്ക് കലരും. ബ്ലഡിൽ കലർന്ന് മൊത്തമായിട്ട് കലർന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് ജീവനോടെ പുറത്തു വരാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, അണലി വിഷം പോലെ പ്രവർത്തിക്കുന്ന നാവുണ്ട്. ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അണലിയുടെ ഉള്ളിൽ നിന്നും ഒരു വിഷം, ഒരു മനുഷ്യനെ ജീവനെ നശിപ്പിച്ചു കളയുന്ന ഒരു വിഷം പുറപ്പെടുന്നത് പോലെയാണ് ഈ അണലിയുടെ ദുരാത്മാവിനാൽ നാവിലേക്ക് പ്രവേശിച്ചാൽ ഒരു വ്യക്തിയുടെ ജീവനെ പോലും അപഹരിച്ചു കൊണ്ടുപോകും, ഒരു വ്യക്തിയുടെ മനസ്സിനെ നശിപ്പിച്ചു കളയും. അപ്പൊ ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത് അണലി വിഷം പോലെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവനെ നശിപ്പിച്ചു കളയുന്ന നാവല്ല. ജോസഫിന്റെ ജീവിതത്തിൽ വാഗ്ദത്തമുണ്ട്. ജോസഫിന് ദൈവം വാഗ്ദത്തം കൊടുത്തത് സ്വപ്നത്തിലൂടെയാണ്. ഈ സ്വപ്നം തൻ്റെ അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടും താൻ ഹൃദയത്തിന്റെ മനസാക്ഷി എന്ന് പങ്കുവച്ചു. കേട്ട നിമിഷത്തിൽ ഇവരുടെ ഉള്ളിൽ അസൂയയുടെ ദുരാത്മാവ് കയറുന്നതോടൊപ്പം ജോസഫിനെ കൊല്ലാനുള്ള വിഷത്തിന്റെ അംശം അവരെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. അണലിയുടെ ഉള്ളിൽ നിന്നൊരു വ്യക്തിയുടെ ജീവനെ നശിപ്പിക്കുന്നത് പോലെ തൻ്റെ സഹോദരങ്ങളുടെ ഹൃദയത്തിൽ ജോസഫിനെ കൊന്നു കളയാനുള്ള വിഷത്തിന്റെ ദുരാത്മാവ് കയറി. എവിടെ വെച്ചാണ് ഇത് പ്രകടനമായത്? അപ്പൻ, സഹോദരങ്ങൾ, ജോസഫിന്റെ മറ്റു സഹോദരങ്ങൾ ആടുകളെ മേച്ച് ദോതാനിലായിരിക്കുന്ന ഇടത്ത് അവരെ ക്ഷേമം അന്വേഷിക്കുവാൻ ഏറ്റവും ഇളയ പുത്രനെ ജോസഫിനെ പറഞ്ഞു വിടുകയാ. ക്ഷേമം അന്വേഷിച്ചവർ സുഖമായിരിക്കുന്നു എന്ന് നോക്കി കണ്ടുവരാൻ ഇളയ മകനെ അപ്പൻ പറഞ്ഞു വിടുമ്പോൾ ദൂരെ നിന്ന് വരുമ്പോഴേ ഇവർ പറയുകയാണ്, സ്വപ്നക്കാരൻ വരികയാ, ഇവനെ നമുക്ക് കൊല്ലണം. അണലിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന വിഷം ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറിയാൽ രക്തങ്ങളിലൂടെ ആമേൻ വ്യാപരിച്ച് ആ മനുഷ്യന്റെ ജീവനെ നശിപ്പിക്കുന്നത് പോലെ ഇവരുടെ ഹൃദയത്തിൽ കയറിയ ദുരാത്മാവെന്ന് പറയുന്നത് അണലി വിഷം പോലത്തെ ദുരാത്മാവാണ്. അവരെ ഉള്ളിൽ നിന്ന് പൊങ്ങിയതെന്തോ കൊല്ലണം.
ആമേൻ. ഒരു ദൈവഭക്തന്റെ നാവിൽ നിന്ന് വരുന്ന വാക്ക് അനേക ജീവനുകളെ കെടുത്തിക്കളയുവാനല്ല, അനേകരുടെ ജീവിതത്തിന്റെ വഴിതെറ്റിക്കുന്നതായിട്ടല്ല. അവരെ ഹൃദയത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് നീ മരിക്കേണ്ട, നിനക്കു വേണ്ടി ഒരുവൻ മരിച്ചു. ആമേൻ. ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും നിനക്കു വേണ്ടി ജീവിക്കുന്നു. അതുകൊണ്ട് നീ സ്വയം മരിക്കേണ്ട. നിനക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം സംഘമുണ്ട്, ഒരു കൂട്ടം ദൈവമക്കളുണ്ട്. പൗലോസ് തൻ്റെ കാരാഗ്രഹത്തിൽ വെച്ച് പുറത്ത് ഹാലലിയ ദൈവം അപ്പോസ്തലന്മാരെ പുറത്തു കൊണ്ടുവരുമ്പോ കാരാഗ്രഹ പ്രമാണി തൻ്റെ വാളെടുത്ത് സ്വയമായിട്ട് കുത്തിമരിക്കാൻ വാള് വലിച്ചൂരുമ്പോൾ അപ്പോസ്തലന്മാർ ചോദിക്കുന്നു, നീ എന്തിനാണ് സ്വയമായിട്ട് ആത്മഹത്യ ചെയ്യുന്നത്? നീ എന്തിനാണ് സ്വയമായിട്ട് മരിക്കാൻ പോകുന്നത്? ഞങ്ങളൊന്നും ചാടിപ്പോയിട്ടില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ആ മനുഷ്യൻ കാരാഗ്രഹ പ്രമാണി ചോദിച്ചത്, ആമേൻ, ഞാൻ രക്ഷപ്പെടുവാൻ ഞാൻ എന്തു ചെയ്യണം? ആമേൻ. അതായിരിക്കണം ഒരു ദൈവഭക്തന്റെ നാവ്. മരിക്കാൻ പോകുന്നവനെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന, അണലി വിഷം പോലെ അവന്റെ ജീവനെ നശിപ്പിക്കുന്നതല്ല. ജോസഫിന്റെ സഹോദരങ്ങൾ ദൂരെ നിന്ന് കണ്ടപ്പോഴേ അവനെ കൊല്ലാനുള്ള വിഷം, അണലിയുടെ വിഷം അവരെ ഹൃദയത്തിൽ അങ്ങനെയുള്ള ദുരാത്മാവ് പ്രവർത്തിച്ചു. സ്തോത്രം. അടുത്തു വന്നപ്പോൾ അവർ കൊല്ലാൻ തന്നെയാണ് പിടിച്ചത്. അവർ കൊല്ലാൻ തന്നെയാണ് പിടിച്ചത്. അവരെ ഹൃദയത്തിൽ അവനെ കൊന്നുകളയുക. പക്ഷെ കൊല്ലാൻ സമയത്ത് അതിലൊരു സഹോദരൻ രൂബേൻ പറഞ്ഞു, സഹോദരനല്ലേ, വിട്ടേക്കാം, എങ്കിലും രക്ഷപ്പെടുത്താൻ പറഞ്ഞില്ല, പൊട്ടക്കിണറ്റിലോട്ടിടാം. പ്രിയപ്പെട്ടവരെ, അവിടെ സംഭവിച്ചെന്തുവാ? വാഗ്ദത്തമുള്ള ഒരുവനെ എങ്ങനെ തന്നെ ശത്രുവായൻ പതിയിരുന്ന് നീ ഏത് വിഷാംശം കയറ്റിവിട്ടാലും ഏത് അസ്ത്രം എയ്തുവിട്ടാലും വാഗ്ദത്തമുള്ള ഒരുവനെ നശിപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം. കൊന്നുകളയുവാൻ തക്കവണ്ണം അവർ തീരുമാനിച്ചു. പക്ഷേ രക്ഷപ്പെടാനുള്ള കാരണം വാഗ്ദത്തമുള്ളവനെ തൊടുവാൻ ഒരണലി ശക്തികൾക്കോ ഒരു പൈശാചിക മണ്ഡലങ്ങൾക്കോ ഒരു ദുഷ്ടന്റെ ആയുധത്തിനോ ദൈവം വിട്ടുകൊടുക്കത്തില്ല. ആമേൻ. സ്തോത്രം. പക്ഷേ സർവശക്തനായ ദൈവം ജോസഫിനെ വിടുവിക്കുന്നു. അവന്റെ വാഗ്ദത്ത പ്രകാരം അവനെ കൊണ്ടെത്തിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് അണലി വിഷം പോലെ ചീറ്റുന്നതല്ല. ഒരിക്കൽ ഒരു സഹോദരി ഹൃദയത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ദുഷ്ടൻ പല കള്ളങ്ങളും പറഞ്ഞുകൊടുത്ത് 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 വിശ്വസിച്ച് വിശ്വസിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചിരുന്നു.
ഒരു ദിവസം അവര് മുഖാമുഖമായി കണ്ടപ്പോൾ അണലി വിഷം പോലെ സർപ്പം തല ഉയർത്തി ചീറ്റിക്കൊത്തുന്നത് പോലെ അതെല്ലാം ഉള്ളിലിങ്ങനെ ഒതുക്കി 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 ഒരു ദിവസം സർപ്പം ചീറ്റുന്നത് പോലെ ആമേ തല ഉയർത്തി വായിൽ നിന്നും ആ വ്യക്തിയുടെ മാനസികപരമായി മെന്റൽ പരമായി പോലും തകർത്ത് കളയുന്ന രീതിയിൽ അവരെ ഉള്ളിൽ നിന്ന് നാവിലൂടെ വന്ന വാക്ക് വിഷം നിറഞ്ഞ വാക്കായിരുന്നു. അങ്ങനെ ആയിരിക്കരുത് നമ്മുടെ നാവുകൾ. അപവാദം പറയുന്ന നാവ് നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരെ. അണലി വിഷം പോലെ കൊത്തി മറ്റുള്ളവരെ ജീവിതത്തെ നശിപ്പിക്കുന്ന നാവ് ഒരു ദൈവഭക്തന് വേണ്ട. നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. എങ്ങനെ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഇങ്ങനെയുള്ള ദുരാത്മാവിന്റെ സ്വാധീനത്തിൽ ഞാനും നിങ്ങളും അകപ്പെട്ടാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ ആത്മീയ മേഖലകൾക്കും നമ്മുടെ വാഗ്ദത്തങ്ങൾക്കും നമ്മൾ തന്നെയാണ് തടസ്സമായിരിക്കുന്നത്. ആ മേഖലകളെ കണ്ടുണർന്ന് പരിശുദ്ധാത്മാവോട് പറ, കർത്താവേ, ജ്ഞാനം മുളപ്പിക്കുന്ന, ജ്ഞാനം വരുത്തുന്ന, അനേകരെ ആശ്വസിപ്പിക്കുന്ന ഒരു നാവായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ എന്നെ തീർക്കണമേ. മറ്റുള്ളവരെ അപവാദം പറയുവാനല്ല ദൈവം എൻ്റെ ശബ്ദത്തെ നാവിനെ നൽകിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തെ വേദനിപ്പിച്ച് അണലി വിഷം പോലെ വിഷം കൊത്തിവെച്ച് നശിപ്പിക്കാനല്ല എൻ്റെ നാവിനെ ദൈവം, എൻ്റെ ശബ്ദത്തെ ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. ഈ ഭൂമി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന അവസരവും സാഹചര്യവും ആയുസ് വരെയും ദൈവത്തിന് വേണ്ടി അനേകരെ ഹൃദയങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്ന, അനേകരുടെ പ്രാണനെ സന്തോഷിപ്പിക്കുന്ന, അനേകർക്ക് ഹല്ലേലൂയ സമാധാനം പറഞ്ഞു കൊടുക്കുന്ന, അനേകർക്ക് യേശുവിനെ വഴി കാണിക്കുന്ന ഒരു സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല് പോലെ ജ്ഞാനമുള്ള നാവുകളാക്കി പരിശുദ്ധാത്മാവേ എന്നെ തീർക്കണം. എൻ്റെ നാവിന്മേൽ ഒരു അഭിഷേകത്തിന്റെ നിറവിനെ എനിക്ക് നൽകണമേ. പലപ്പോഴും നമ്മൾ തെറ്റിപ്പോകാറുണ്ട്. മനുഷ്യൻ ബലഹീനയാണ്, പക്ഷേ നമ്മെ സഹായിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമോ? ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് അപവാദം പറഞ്ഞുപോയി. പലപ്പോഴും ചില സാഹചര്യങ്ങൾ, പ്രലോഭനങ്ങളിൽ അപവാദം പറയുന്നവരെ കൂട്ടത്തിൽ ഞാനുമായിപ്പോയി, എന്നോട് ക്ഷമിക്കണം. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, സർപ്പം പോലെ കൊത്തി വേദനിപ്പിക്കുന്ന നാവുകളോട് സംസാരിക്കുന്നവരെ കൂട്ടത്തിൽ ഞാനും അകപ്പെട്ടു പോയി, എന്നോട് ക്ഷമിക്കണം. എനിക്ക് അങ്ങനെയുള്ള നാവ് വേണ്ട. അഭിഷേകത്തിന്റെ നിറവിൽ ദൈവജ്ഞാനമുള്ള ഒരു നാവായി, അനേകർക്ക് ആശ്വാസം കൊടുക്കുന്ന ഒരു നാവായി, അനേകരെ ഹൃദയങ്ങളെ സമാധാനിപ്പിക്കുന്ന ഒരു നാവായി പരിശുദ്ധാത്മാവെ എന്നെ തീർക്കണമേ.
ഈ തിരുവചനത്തിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേട്ട ദൈവജനത്തിനായി സ്തുതിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്നവരുടെ നാവുകളിൽ അഭിഷേകത്തിന്റെ നിറവ് വരട്ടെ. അന്യഭാഷ അടയാളത്തോടുകൂടെ ഭാഷകളുടെ കൃപാവരങ്ങൾ അവരെ നാവിലൂടെ വെളിപ്പെടട്ടെ. രാജ്യങ്ങളെ നോക്കി പ്രവചിക്കുവാൻ, ദേശങ്ങളെ നോക്കി പ്രവചിക്കുവാൻ, വ്യക്തികളെ നോക്കി പ്രവചിക്കുന്ന അഭിഷേകത്തിന്റെ കൃപാവരങ്ങൾ അവരെ നാവിലൂടെ വെളിപ്പെടട്ടെ. അപ്രകാരം സകലരുടെ നാവുകളെ പരിശുദ്ധാത്മാവിനാൽ മെരുക്കിയെടുക്കുവാൻ ദൈവാത്മാവ് സഹായിക്കണം. കുറവുകളെ ക്ഷമിക്കണം. ബലത്തോടെ ക്ഷേമത്തോടെ ദൈവജനത്തെ നടത്തും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.